Hello dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ചെറിയ ഒരു വീഡിയോ ആണ് കേട്ടോ, കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളത്. അപ്പോൾ എന്താണ്, ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം, മഞ്ഞപ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്താ അഫിയൊക്കെ എഴുന്നേറ്റിട്ട് അപ്പുറം കേട്ടോ, ഇനിയിപ്പം അവനൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടി. ഞാൻ രാവിലെ എണീറ്റ് ഫുഡ് കഴിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ എന്താണ്, കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്ത ഡെലിവറി സ്റ്റോറിക്കൊക്കെ അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് നല്ല കമ കുറേ നെഗറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. അല്ലാതെ ഒത്തിരി നല്ല നല്ല കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ഒരു ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒത്തിരി കമൻസ് ഉണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ശരിക്കും ഞാൻ അത് ഈ ആ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇത്രയും കമൻസ് ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരുപാട് പേര് നല്ല കമൻസ് ഇട്ടു, ഒരുപാട് സന്തോഷം, ഒത്തിരി എന്താ പറയുക നന്ദിയുണ്ട്. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാക്സിമം റിപ്ലൈ ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ കുറച്ച് കമൻസ് കണ്ടത് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, നടക്കാൻ പാടില്ല എന്നൊക്കെയുള്ളതാണ്. ഒന്നുമില്ല, ഞാൻ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും എടുക്കുന്നു, പരിപാടി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ബാക്കി റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് പ്രോപ്പറായിട്ട്. നമ്മളെന്തായാലും ഈ ഒരു ടൈമിൽ അങ്ങനെ ഓവറായിട്ട് എഴുന്നേറ്റ് നടക്കുക ഒക്കെ അങ്ങനെ പാടില്ലല്ലോ. പിന്നീട് നമ്മുടെ ബോഡിക്ക് തന്നെയാണ് അത് ബാധിക്കുക, അതൊക്കെ അറിയാവുന്നതാണ്. അപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് മാത്രം നമ്മളത് എടുക്കുന്നു, കിടക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഞാനങ്ങനെ അത്രയും സീരിയസ് ആയിട്ട് കാണുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോസൊക്കെ ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ ഇനിയിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പം ഉമ്മച്ചിയും ഞാനും ഇക്കായും അഫിയും കൊച്ചും കൂടിയിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ഇവിടെ മറ്റുമ്മച്ചി ഉണ്ട്. മറ്റുമ്മച്ചി മറ്റുമ്മച്ചി വന്നത് ഞാൻ പറഞ്ഞില്ല അല്ലേ, മറ്റുമ്മച്ചി വന്നായിരുന്നു കേട്ടോ. നമ്മൾ ആശുപത്രിയിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ മറ്റുമ്മച്ചിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൊച്ചിനെ കണ്ട കണ്ടപ്പോഴത്തേക്കും മറ്റുമ്മച്ചി ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പോൾ രാവിലത്തെ ചെറിയ രീതിയിലുള്ള ഫുഡ് കഴിക്കലും അതുപോലെ തന്നെ കുളിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എക്സസൈസ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ബ്രോഷറാണ്, ഇത് നമുക്ക് അവിടെ നിന്ന് ഡിസ്ചാർജ് ആയപ്പോൾ തന്നു വിട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ആദ്യത്തെ രണ്ട് മാസം പിന്നെ മൂന്നാമത്തെ മാസമൊക്കെ ചെയ്യേണ്ട എക്സസൈസ് എന്താണെന്നുള്ളത്, എത്ര പ്രാവശ്യം ചെയ്യണം എന്നുള്ളതും ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഇതിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം നോക്കിയിട്ടാണ് ഞാൻ എക്സസൈസ് ചെയ്യുന്നത്. എനിക്ക് ഞാൻ ഒരു രണ്ട് ദിവസമായുള്ളൂ കേട്ടോ അത് ചെയ്ത് തുടങ്ങിയിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ദിവസം ആയതേ ഉള്ളൂ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത എക്സസൈസാണ്. അപ്പോൾ നമ്മുടെ വയറിൻ്റെ ഇതും ഒക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് അപ്പം ഇനിയിപ്പം അത് ചെയ്യാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ എക്സസൈസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. ഇനിയിപ്പം
മെയിനായിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ അഫിയുടെ കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്. അപ്പം അഫി ആണെങ്കിൽ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്ന കാര്യം ഞാൻ പല വീഡിയോസിലായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടല്ലോ. ഒരുപാട് പേരൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട് ആ ഒരു ആ വീഡിയോസൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ് കേട്ടോ അഫി അറ്റൻഡ് ചെയ്യുന്നത്. ഇപ്പം ഞാനിങ്ങനെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുന്നതായതുകൊണ്ട് തന്നെ എനിക്ക് അവൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുമോ, അവൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ പേരൻസിൻ്റെ ഏറ്റവും വലിയൊരു കൺസേൺ ആണല്ലോ നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പഠനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അവരെ സ്കൂളിലൊക്കെ ചേർക്കുന്നത്, ഇപ്പോൾ അഫിയുടെ പ്രായത്തിലുള്ള കുട്ടികളെ സ്കൂളിൽ ചേർക്കാനായിട്ടുള്ള കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നമുക്ക് കുറച്ച് ടെൻഷൻ കൂടുതലായിരിക്കും. ഏത് സ്കൂളാണ് നല്ലത്, അല്ലെങ്കിൽ എന്താ പറയുക അവിടെ ചേർത്താൽ കുട്ടികൾക്ക് നല്ലൊരു ബേസ് കിട്ടുമോ, ഒരു പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ കിട്ടുമോ, ഒരു ഇൻഡിവിജ്വൽ കെയർ കിട്ടുമോ എന്നൊക്കെയുള്ള ഒരുപാട് ടെൻഷൻസ് നമുക്കുണ്ടാകും അല്ലേ. കാരണം സ്കൂളിൽ ചേർക്കുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരൊരു ബേസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബേസിക് ഒരു സ്റ്റേജാണത്. അപ്പോൾ അവിടെ ആ ഒരു എന്താണ് സ്റ്റേജിൽ കുട്ടികൾക്ക് നല്ല രീതിയിലൊരു പ്രാക്ടീസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് അവരുടെ ഫ്യൂച്ചറിലേക്കും ദോഷം ചെയ്യുമല്ലേ. അപ്പം നമുക്ക് ആ ഒരു പഠിച്ച് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നല്ല രീതിയിൽ ആ ഒരു ബേസൊക്കെ കറക്റ്റ് കിട്ടിയില്ലെങ്കിൽ പിന്നീട് നമുക്ക് നമ്മളെ നല്ല കുട്ടികളെ നല്ല രീതിയിൽ ബാധിക്കും, അവരുടെ എഡ്യൂക്കേഷനെ അത് ബാധിക്കും. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ കുട്ടികളെ സ്കൂളിലൊക്കെ ചേർക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. കാരണം ഇപ്പം അവൻ അംഗൻവാടിയിൽ പോകുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു കോഴ്സ് നമ്മൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവന് ആ ഒരു ബേസ് ഇപ്പം എന്താണ് എ ബി സി ഡി കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്പേഴ്സ്, പിന്നെ എന്താണ് എ ഫോർ ആപ്പിൾ, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോൾ ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ അവൻ പഠിച്ച് മുന്നേറുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സ്കൂളിൽ ചേർക്കാൻ ചേർക്കുവാണെങ്കിൽ പോലും അങ്ങനെ ഒരു ടെൻഷൻ എനിക്കില്ല കേട്ടോ. അവൻ ആ ഒരു എന്താ പറയുക ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയ പിന്നെ തന്നെ ആ ഒരു ട്രാക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അഫി ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് പണിയൊക്കെ കുറവുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പം പല കുട്ടികളെ ഇപ്പം അത്യാവശ്യം മുതിർന്ന കുട്ടികളൊക്കെയാണല്ലോ നമുക്ക് നമ്മൾ കാണുന്നുണ്ട്, അവർക്കിങ്ങനെ ബേസിക് ആയിട്ടുള്ളത് അറിയാതെ, ഇപ്പോൾ കൂട്ടി വായിക്കാൻ അറിയാതെ, അക്ഷരങ്ങൾ അറിയാത്ത അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടല്ലേ. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ ബേസ് ആയി ബേസ് കിട്ടാത്തത് കൊണ്ടാണ് അവർക്ക് പിന്നീട് മുമ്പോട്ട് പോകുന്തോറും ഈ കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നത്. ഇങ്ങനെ കൂട്ടി വായിക്കാൻ അറിയാതെ വരിക, എന്താണ് അക്ഷരങ്ങൾ അറിയാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ആ കറക്റ്റ് ബേസ് കിട്ടിയാൽ മാത്രമാണ് അവർക്ക് ഫ്യൂച്ചറിലേക്ക് നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പം നമ്മളിങ്ങനെ കുട്ടികളുടെ പുറകെ പഠിക്കുക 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 എന്ന് പറഞ്ഞെടുത്തിട്ടൊന്നും കാര്യമില്ല. അവർക്ക് എന്താണ് അവരുടെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവർക്ക് ഏത് സബ്ജക്റ്റാണ് അവർ പുറകിലോട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ പുറകോട്ട് നിൽക്കാനുള്ള കാരണം, ഇനി അവർക്ക് എന്ത് ഇമ്പ്രൂവ്മെന്റ് ആണ് വേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ക്ലാസ് എടുത്താലാണ് അവർക്കത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ ഇന്റർവെല്ലിന്റെ കോഴ്സ് എന്നൊക്കെ പറയുന്നത് എന്തായാലും അവരൊരു അസസ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം കസ്റ്റമൈസ് ചെയ്തിട്ടൊക്കെയാണ് ക്ലാസ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ഇന്റർവെല്ലിന്റെ കോഴ്സസിനൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്താണെങ്കിൽ ഒരുപാട് മെസ്സേജസ് കാര്യങ്ങളൊക്കെ എനിക്ക് വരാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടിയുടെ പഠനം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതിന് എങ്ങനെയാണ് സമയം കണ്ടെത്തുന്നത്, എല്ലാത്തിനും കൂടെ സമയം കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എന്താ മെസ്സേജും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാനെന്തായാലും എനിക്ക് ആ ഒരു കാര്യത്തിൽ അങ്ങനെ ടെൻഷനില്ല അപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ അവന് ക്ലാസ് തുടങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്. ഞാൻ ബാക്കി ബുക്ക്, പെൻസിൽ കാര്യങ്ങൾ എന്താണ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പം എന്താ ആ ഒരു കോഴ്സ് എങ്ങനെയാണെന്നുള്ളത് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ് എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാം അവൻ എന്തുമാത്രം താല്പര്യത്തോടു കൂടിയാണ് ആ ക്ലാസ്സിലിരിക്കുന്നത് എന്നുള്ളത്. ഞാൻ എന്തോരം പറഞ്ഞാലും അത് ചിലപ്പം മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല, നേരിട്ട് കാണുമ്പോൾ അറിയാലോ. എന്തായാലും നമ്മൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വന്നിട്ട് എന്താണ് റെഡിയായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. Okay.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W
അപ്പോൾ ഡിയേഴ്സ്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മോൻ അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ്. ഇത് പ്രീ കെ ജി മുതൽ ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ ഈ ഒരു ക്ലാസ് അവരിപ്പോൾ കൊടുക്കുന്നത്. ഇവിടെ മോനും മോൻ്റെ ടീച്ചറും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് അറ്റൻഷൻ അവന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഷൻ ആയിരിക്കുമല്ലോ, ഒത്തിരി കുട്ടികളുണ്ട്, അപ്പോൾ നമ്മുടെ കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുമോ എന്നൊക്കെയുള്ളൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാകും. പക്ഷേ അഫിക്ക് ഈ ഒരു കോഴ്സ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് അറ്റൻഷൻ കിട്ടുന്നുണ്ട്. ആ ഒരു ബേസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴ്സിലൂടെ ലെറ്റേഴ്സ്, സൗണ്ട്സ്, റീഡിങ്, റൈറ്റിങ്, പ്രൊനൗൺസിയേഷനൊക്കെ പ്രോപ്പറായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യവും പഠിച്ചതിന് ശേഷമാണ് അടുത്തൊരു ടോപ്പിക്കിലേക്ക് പോകുള്ളൂ. ആ ഒരു കാര്യം തറവായതിനു ശേഷം മാത്രമാണ് നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോകുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്കത് ആ ഒരു ബേസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് മറ്റു കാര്യങ്ങളിൽ അവരെ എൻഗേജ്ഡ് ആക്കിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ക്ലാസ്സിലിരിക്കാനും അതുപോലെ തന്നെ ടീച്ചേഴ്സിനോടൊക്കെ മിങ്കിൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ അഫിയുടെ കേസൊക്കെ പറയുകയാണെങ്കിൽ തന്നെ ക്ലാസ്സിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് അവൻ ഇങ്ങോട്ടേക്ക് വന്ന് ചോദിക്കാറുണ്ട്, ടീച്ചർ വരാറായില്ലേ, ഇന്ന് ക്ലാസ് ഇല്ല എന്നൊക്കെ. അത്രയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീക്കെൻഡിലൊക്കെ ആണെങ്കിലും മറ്റു കുട്ടികളുടെ കൂടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലൂടെ ഇവരുടെ സ്കിൽസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ലിറ്റിൽ ജീനി ബുക്സുകളും ഇൻ്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Red. Brown. Green. Blue.
പിന്നെ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ലേ, ഇൻ്റർവെല്ലിന് ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, എന്താ വേറെ ഒരുപാട് കോഴ്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം പത്ത് എത്തിയവരാണെങ്കിലും അല്ലെങ്കിൽ പ്ലസ് ടു എത്തിയവരാണെങ്കിൽ പോലും ഇപ്പോഴും പ്രോപ്പറായിട്ടുള്ള ഒരു എഴുത്തും വായനയൊന്നും അറിയാത്തവരുണ്ടാകും അല്ലേ. അതിപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ശരി, അവരുടെ ബേസിക്സ് ഒക്കെ ക്ലിയർ ചെയ്യാനുള്ള ഒരുപാട് കോഴ്സസ് നമ്മുടെ ഇൻ്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാകും, അതായത് ഫ്രീ ആയിട്ടൊരു ലൈവ് ഇൻട്രാക്ഷൻ നടത്തുവാണ് കേട്ടോ അവർ. അപ്പോൾ അതിലൂടെ ഈ കുട്ടികളുടെ കറണ്ട് അക്കാഡമിക് ലെവൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കും, ഏത് സബ്ജക്റ്റിലാണ് അവർ വീക്കായിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കും. അതുപോലെ എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സബ്ജക്റ്റിൽ പുറകോട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ പഠനത്തിൽ എന്തുകൊണ്ടാണ് അവരെ പിന്നോട്ട് വലിക്കുന്നത്, ഇനി എവിടെയാണ് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത്, ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ നല്ല കറക്റ്റായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് മനസ്സിലാക്കി മക്കൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മുടെ ടീം interval ക്ലാസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അവർ നല്ല വ്യക്തമായിട്ട് ക്ലിയർ ചെയ്തെടുക്കും കേട്ടോ. ഇപ്പോൾ ബേസ് ഇഷ്യൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു Foundation course എടുത്തിട്ട് ബേസ് ക്ലിയർ ചെയ്തിട്ടിന് ശേഷം മാത്രമാണ് സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആ ഒരു ബേസ് ഇഷ്യൂ കാര്യങ്ങളുണ്ടാവില്ല, നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാനായിട്ടും പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടികൾക്കുള്ള കൺവീനിയൻറ്റ് ടൈമിലാണ് ക്ലാസ് എടുക്കുന്നത്. ഇപ്പം സ്കൂൾ ടൈം കഴിഞ്ഞ് വന്നോ അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ ആയിട്ട് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം ഏതാണോ ആ ഒരു ടൈമിൽ നമുക്ക് ക്ലാസ് അവർ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിലൊക്കെ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, പേരൻസിന് എന്തെങ്കിലും കോഴ്സൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ course P C P C course അങ്ങനെയുള്ള ഒരുപാട് കോഴ്സസ് ഇതിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനൊരു E C P C course ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഓൺലൈനായിട്ട് പഠിച്ച് ഓൺലൈനായിട്ട് തന്നെ ടീച്ചറായിട്ട് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈനായിട്ട് അങ്ങനെ വർക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു കോഴ്സൊക്കെ പഠിച്ചിട്ട് ഒരുപാട് ആളുകൾ നല്ലൊരു ഇൻകം ഏൺ ചെയ്യുന്നുണ്ട് ഇതിനോടകം തന്നെ. പിന്നെ എൻ്റെ മോൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെ എൻ്റെ E C P C course ഇപ്പോൾ ഞാനിപ്പം ഡെലിവറി ആയിട്ടനുബന്ധിച്ച് കുറച്ച് ബ്രേക്ക് എടുത്തേക്കാണ്. എന്നാൽ പോലും കുഞ്ഞിൻ്റെ കാര്യത്തിലാണെങ്കിലും എൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ പുറത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ പോലും ഇതിൽ Join ചെയ്യിക്കാൻ പറ്റും കേട്ടോ കുട്ടികളെ, കാരണം ഇവരുടെ സർവീസ് എല്ലായിടത്തും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും സ്റ്റഡീസിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ബേസ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ interval ഒരു ബെസ്റ്റ് ഓപ്ഷനാണെന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ കോൺടാക്ട് നമ്പറും Instagram പേജ് ലിങ്കും എല്ലാം കൊടുത്തേക്കാം കേട്ടോ. അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിക്കോളും. ഞാനെന്തായാലും എൻ്റെ മോൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ എൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. സോ ഗൈസ്, അപ്പോൾ അഫിയുടെ ഇന്നത്തെ ക്ലാസ് കഴിയാനായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ പോവാണ് കേട്ടോ ഞാൻ.
A for apple. A for apple.
അപ്പോൾ ഡിയേഴ്സ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. ഉമ്മച്ചിയും അഫിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ശരിക്കും കുഞ്ഞിൻ്റെ എന്താണ് മഞ്ഞപ്പ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ലാബിൽ പോയിട്ട് ബ്ലഡ് കൊടുത്ത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത ശേഷം ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ എന്താണ് പിന്നെ ഒത്തിരി താമസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരാണ് കേട്ടോ ചെയ്തത്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് കുഴപ്പമൊന്നുമില്ല, മഞ്ഞപ്പൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്താ പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇവിടെ വന്നിട്ടുള്ളതൊന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല, ഓരോ തിരക്കായിരുന്നു. പിന്നെ ഇപ്പം ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താ കുറേ പേര് കമൻറ്റൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേരിട്ടോ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പേരിട്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം പേര് നമ്മൾ നേരത്തെ തീരുമാനിച്ച് വെച്ചിരുന്നതാണ്. ഒരു ആൺകുട്ടിയാണെങ്കിൽ ഒരു പേര്, ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു പേര്, അങ്ങനെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പേര് ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഖില വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അവൾ അഫിയുടെ സമയത്ത് എനിക്ക് പെൺകുട്ടിയാണെങ്കിൽ ഇതെന്നും പറഞ്ഞ് സജസ്റ്റ് ചെയ്ത് തന്നൊരു പേരാട്ടോ. അപ്പോൾ ആ പേര് ഞാൻ ആലോചിക്കുമ്പോൾ ആ പേര് വലിയ കുഴപ്പമൊന്നുമില്ല, മീനിങ് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അത് തന്നെ എന്താണ് നമ്മൾ തീരുമാനിച്ചതാണ്. പിന്നെ അതിൻ്റെ കൂടെ വേറൊരു പേരും കൂടി ആഡ് ചെയ്ത്, ഇപ്പോഴത്തെ പേരൊക്കെ അങ്ങനെയാണല്ലോ, കുറച്ച് നീളമുള്ള പേരല്ലേ. അപ്പോൾ അങ്ങനെ ആഡ് ചെയ്ത് നമ്മൾ തീരുമാനിച്ച പേരാണ്. പറഞ്ഞു നിൽക്കാറാ
പറഞ്ഞ നീ എന്നെ പറഞ്ഞ ദനീൻ ഹയാത്ത് അജ്മാൻ.
ഞാൻ അവിടെ പോയിരുന്നോട്ടെ.
അവിടെ ഇരുന്നോ.
നോക്കിയേ, കറക്റ്റ് അല്ലേ അല്ലേ?
ഉം, ഉം, ഉം,
മലയാളത്തിലൂടെ ഇവിടെ എഴുതിയേട്ടോ.
ഉം.
അതാണ് നമ്മുടെ ബേബിയുടെ പേര് ദനീൻ ഹയാത്ത് അജ്മാൻ എന്നാണ്. ദനീൻ ഹയാത്ത് ബിന്ദ് അജ്മാൻ എന്ന് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതും കൂടെ വരുമ്പോഴത്തേക്കും നാല് പേര് ഇതാവൂലേ.
വലിയ പേരാവും.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ ബിന്ദ് എന്നുള്ളത് ഒഴിവാക്കി ദനീൻ ഹയാത്ത് അജ്മാൻ എന്നാണ് നമ്മൾ ഫിക്സ് ചെയ്തത്.
അജ്മാനല്ല, അജ്മൻ.
അതന്നെ, അത് അത് അതൊന്ന് പറഞ്ഞ
അജ്മൻ എന്നാണ്. അത് പണ്ടേ വന്നൊരു മിസ്റ്റേക്കാണ്. അജ്മൽ എന്നായിരുന്നു പേര്. അപ്പോൾ അവസാനം എല്ലിടേണ്ട പേര് എന്ന് പത്താം ക്ലാസ്സിൽ നിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ട് പിന്നെ അത് മാറ്റിയിട്ടില്ല. പിന്നെ അത് കണ്ടിന്യൂ ചെയ്തു, ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കണ്ടിന്യൂ ചെയ്തു.
അതപ്പോൾ മറ്റേ റെക്കോർഡ്സിലെല്ലാം ആ പേരാണ്
യു എയിലുള്ളവർക്ക് യു എയിലുള്ളവർക്ക് ഒരു കളി തമാശയായിരിക്കും. കാരണം അജ്മാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്ഥലപ്പേരായി.
സ്ഥലത്തിൻ്റെ.
കാഞ്ഞ നമ്മുടെ പാലക്കാട് കോഴിക്കോട് എന്നൊക്കെ പറയുന്ന പോലെ ഒരു സ്ഥലപ്പേരായി അജ്മാൻ.
അതെ, അപ്പം ഇക്കയുടെ പേര് ഈ മറ്റേ വര- ഈ റെക്കോർഡ്സിലെല്ലാത്തിലും ആ പേരാണ്. അപ്പം ആ, അതൊരു അതെ, അഫിയുടെ ആണെങ്കിലും അക്സം സമീൽ അജ്മാൻ എന്നാണ്, ആ, അജ്മൽ എന്നുള്ളതല്ല.
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
ശരിക്കും ആ, എല്ലാവരും വിളിക്കുമ്പോൾ അജ്മൽ അജ്മൽ എന്ന് വിളിക്കും, പക്ഷെ പേര് അങ്ങനെയാണ്.
അജ്മൽ തന്നെ വിളിക്കണം.
ആ, അപ്പം ആ, പിന്നെ നമ്മൾ വീട്ടിൽ വിളിക്കാൻ തീരുമാനിച്ചേക്കുന്നത് നിധി എന്നാണ്, നിധി ബേബി എന്നാണ്.
നിധി.
അത് ആ, എന്താണ്, ഉം, ഇവളുള്ളിലുള്ളപ്പോൾ തന്നെ ഞാനും അഫി ഇങ്ങനെ പറയായിരുന്നു, പെൺകുട്ടിയാണെങ്കിൽ നമുക്ക് നിധി ബേബി എന്ന് വിളിക്കാം. അപ്പം ആ, അഫി ഇങ്ങനെ വന്ന് സംസാരിക്കും, ചിലപ്പോൾ കുഞ്ഞാവേ കുഞ്ഞാവേ എന്നൊക്കെ വിളിക്കും, ചിലപ്പം ഇതുപോലെ നിധി ബേബി എന്നൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആ, ആ ഒരു പേരാണ് നമ്മൾ വീട്ടിൽ വിളിക്കാൻ വേണ്ടിയിട്ട്.
നിധി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ഒരു നിധി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്ര കാലം കാത്തിരുന്ന് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്ന ആദ്യത്തെ പെൺകുട്ടിയാണ്.
ആ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്.
ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സന്തോഷം അതിലുണ്ട്.
അതെ,
അപ്പം പിന്നെ ഞങ്ങൾക്ക് കിട്ടിയൊരു നിധി തന്നെയല്ലേ.
നിധിയാണ്.
അപ്പം പിന്നെ അങ്ങനെ ആ പേര് ഓക്കെയാണ്, വീട്ടിൽ വിളിക്കാമല്ലോ നിധി എന്ന്.
അതെ, അങ്ങനെ നിധി ബേബി എന്ന് വിളിക്കാമെന്ന് വെച്ചു. ആ, പിന്നെ മറ്റേതാണ് ഒഫീഷ്യൽ നെയിം. അപ്പോൾ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെയൊക്കെ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത് ആ, അവരൊന്നുകൂടി
ഏകദേശം ഒരു ആ അതിപ്പോൾ ഹോസ്പിറ്റലുകാർ തന്നെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അവിടെ നിന്ന് തന്നെ കിട്ടുമോ
ഇല്ല, അവിടെ നിന്ന് അങ്ങോട്ട് വിടുകയുള്ളൂ.
മുനിസിപ്പാലിറ്റിയിൽ?
അവിടെ പോയി കളക്ട് ചെയ്യണം. അത് പ്രിൻ്റ് ഔട്ട് മതി.
അല്ല, അക്ഷയയിൽ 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 അത് നമ്മൾ അഫിയുടെ സമയത്തെന്ന് വെച്ചാൽ അഫിയുടെ പേര് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിൽ നിന്ന്.
അക്ഷയയിൽ അക്ഷയയിൽ ഒരു നമ്പർ പറഞ്ഞാൽ അവിടെ നിന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ പിന്നെ അതൊക്കെ എളുപ്പമാണ്.
അപ്പോൾ അത് മുനിസിപ്പാലിറ്റിയിലേക്ക് വിട്ട് അവിടെ നിന്നാണ് നമ്മൾ പോയിട്ട് വാങ്ങിയത്. ഇപ്പോൾ പിന്നെ അക്ഷയയിൽ അത് ആരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ.
അപ്പം പേര് ഫിക്സ് ചെയ്ത് അവിടെ നിന്ന് തന്നെ എഴുതി കൊടുത്തു. ഇനിയിപ്പം മെസ്സേജ് വരും അത് സെറ്റായി കഴിയുമ്പോൾ അക്ഷയയിൽ നിന്ന്.
കണ്ണെന്ത് ചോപ്പാ നോക്കി കുളിച്ചോണ്ട് കണ്ണ് ഭയങ്കര ചോ.
ഇപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ടാണ് ചുവന്നിരിക്കുന്നത്. എപ്പോഴൊക്കെ കുളിച്ചിട്ട് ഇറങ്ങുമ്പോൾ അങ്ങനെ ഇരിക്കും ചുവപ്പ്. ആ, പിന്നെ ആ, പിന്നെന്താ ഇനി പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാളെ ആ, കോഴിക്കോടേക്ക് പോവുകയാണ്. ആ, നമ്മുടെ ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം കിടക്കാൻ വേണ്ടി. ആ, നാളെ രാവിലെ ഒമ്പത് മണി
ഒമ്പത് മണിയാകുമ്പോൾ വിടണം.
ഒമ്പത് മണിയാകുമ്പം ഒരു ഉം ഉം.
ആറാറര മണിക്കൂർ ഓടാനുണ്ട്. ഞാൻ, ആഷ്ന, അത്തിച്ചി, ഉമ്മച്ചി, ഞങ്ങൾ എത്രയാണ്.
അവർ നമ്മളവിടെ ആക്കിയിട്ട് തിരിച്ചു വരും.
നാളെ വരില്ലേക്കും, മറ്റന്നാളത്തേക്ക് പറഞ്ഞേക്കോളൂ. നാളെ ഇത്രയും യാത്ര ചെയ്തിട്ട് പിന്നെ
അറിയില്ല, നേ എത്തണ അനുസരിച്ച് അറിയില്ല അവരെങ്ങനെയാണ്.
നാളെ വരാൻ സാധ്യതയില്ല.
അപ്പം അത്രയും ദൂരം കൊച്ചിനെടുത്ത് കൈ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പം അതുകൊണ്ടാണ്.
അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ലൊക്കേഷൻ കറക്റ്റ് നമുക്കും വലിയ ഐഡിയ ഇല്ല, നമ്മളും ആദ്യമായിട്ടൊക്കെ പോകുന്നതല്ലേ.
അതെ,
ബാക്കിയൊക്കെ അവിടെ പോയിട്ട് ഞങ്ങൾ ഇത് പറയാം.
ഇനി അടുത്ത കുറച്ച് വ്ളോഗ് അവിടുത്തെ ബ- വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ, നാളെ കണ്ടിന്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.